ഓണം വിഭവസമൃദ്ധമാക്കാൻ മലയാളികൾക്ക് ഇക്കുറിയും സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ്. സംസ്ഥാനത്തെ മഞ്ഞക്കാർഡ് ഉടമകളായ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് പതിനഞ്ചിനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. നീല വെള്ള കാർഡുടമകൾക്ക് അധിക അരി വില കുറച്ച് വിതരണം ചെയ്യും. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബാംഗ കുടുംബങ്ങൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക.
മലയാളികൾക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ മുൻവർഷങ്ങളിലേതുപോലെ ഇക്കുറിയും സംസ്ഥാന സർക്കാർ ഒപ്പമുണ്ടാകും. മഞ്ഞ കാർഡുടമകൾക്ക് സൗജന്യ ഓണക്കിറ്റും നീല വെള്ള കാർഡുടമകൾക്ക് വില കുറച്ച് അധിക അരിയും സംസ്ഥാന സർക്കാർ നൽകും. നീലക്കാർഡിന് പത്ത് കിലോയും വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോ അരിയുമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുക. അറുപത് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഇതിനു പുറമെ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുടമകൾക്കും പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. സൗജന്യ ഓണക്കിറ്റിൽ ഇക്കുറി അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ഉണ്ടാകും. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, സാമ്പാർ പൊടി, തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയതാണ് കിറ്റ്. ക്ഷേമസ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും സൗജന്യ കിറ്റ് നൽകും. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ വിപുലമായ ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിന് പുറമെ ഇക്കുറി പാലക്കാടും മെഗാ ഫെയർ നടത്തും. മറ്റു ജില്ലകളിൽ പ്രത്യേക ജില്ലാ ചന്തകളും ഒരുക്കും. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ചന്തകളുണ്ടാകും. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ ആവശ്യാനുസരണം ലഭ്യമാക്കുന്നതിനൊപ്പം സബ്സിഡി ഇതര സാധനങ്ങൾ വില കുറച്ചും നൽകും. ഓണക്കാലത്ത് വിലക്കയറ്റം തടയുന്നതിനുള്ള ശക്തമായ വിപണി ഇടപെടലാണ് ഇതോടൊപ്പം സംസ്ഥാന സർക്കാർ നടത്തുന്നത്. Kairali News, Thiruvananthapuram.